പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജനന തിരുനാളിന്റെയും എട്ട് നോമ്പാചരണത്തിന്റെയും പ്രത്യേകിച്ച് പരിയാരം ഇടവകയിലെ ഗ്രോട്ടോ മാതാവിന്റെ തിരുനാളിന്റെയും ആശംസകൾ നേരുകയാണ്. എന്താണ് ഈ പരിശുദ്ധ കന്യാമറിയത്തിന്റെ പിറവി തിരുനാൾ അല്ലെങ്കിൽ എട്ട് നോമ്പ് ആചരണം? അതിനൊത്തിരി ചരിത്ര പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് ഈ വടക്കൻ കേരളത്തിൽ നിന്നും തെക്കൻ കേരളത്തിലേക്ക് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാന സമയത്ത് ടിപ്പു സുൽത്താന്റെ പടയോട്ടമുണ്ടായിരുന്നു. ഈ പടയോട്ട സമയത്ത് ക്രൈസ്തവരെയും ഹിന്ദുക്കളെയും മർദ്ദിക്കുക, പീഡനത്തിനിരയാക്കുക അവരുടെ ഒരു ഹോബിയായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ക്രൈസ്തവരായ പുരുഷന്മാരെയും സ്ത്രീകളെയും ഒക്കെ അവർ മർദ്ദിക്കുക അല്ലെങ്കിൽ വധിക്കുക എന്നുള്ളത് ആ സമയത്ത് ഒത്തിരി ഭീകരമായിരുന്നു. ആ ഭീകരതയ്ക്കൊരു കാരണം പറയുന്നത്, കുഞ്ഞുങ്ങളുടെ കഴുത്തിൽ കയറ് കെട്ടി ഈ സ്ത്രീകളുടെ കഴുത്തിലേക്ക് കെട്ടുകയും സ്ത്രീകളുടെ കഴുത്തിൽ കയറ് കെട്ടി മരത്തിൽ തൂക്കിയിടുകയും ചെയ്യുന്ന വലിയ മതമർദ്ദനം അന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ മതമർദ്ദനത്തിൽ ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന സമയം ആ അത് ആലുവപ്പുഴയുടെ അപ്പുറത്തുള്ള നമ്മുടെ ക്രൈസ്തവര മക്കൾ മാതാവിന്റെ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടുകയും എട്ട് ദിവസം നോ ഉപവസിച്ച് പ്രാർത്ഥിച്ച് ആ സമയത്ത് പുരുഷന്മാർ പുറത്ത് ഈ സ്ത്രീകൾക്ക് കാവൽ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ആലുവ പുഴ പതിവ് വിപരീതമായി മഴ പെയ്യുകയും ആലുവ പുഴ നിറഞ്ഞു കവിയുകയും ചെയ്തപ്പോൾ അല്ലെങ്കിൽ ആ പട്ടാളക്കാർക്ക് ആലുവ പുഴയ്ക്ക് അപ്പുറത്തേക്ക് കടക്കുവാൻ സാധിച്ചില്ല. അങ്ങനെ വന്നപ്പോൾ തെക്കൻ കേരളത്തിൽ അത് വലിയ ഒരു സംരക്ഷണമായിരുന്നു. അത് പരിശുദ്ധ അമ്മയുടെ വലിയ ഒരു അത്ഭുതമായിരുന്നു. അന്നു മുതൽ ഈ എട്ട് നോമ്പ് ആചരണം ആരംഭിച്ചു. പ്രത്യേകിച്ച് എട്ട് നോമ്പ് ആചരണത്തിൽ എന്തൊക്കെയാണ് പ്രാധാന്യമുള്ളത് നമുക്ക് ബൈബിളിലേക്ക് നമുക്ക് നോക്കാം. അന്നാ പുണ്യവതിയും ജോവാക്കിയും അന്നാ പുണ്യവതിയും ജോവാക്കിക്കും അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. അത് അന്നാ പുണ്യവതി എട്ട് ദിവസം നോമ്പെടുത്ത് ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ് പരിശുദ്ധ കന്യാമറിയം ജനിച്ചത് എന്ന് പറയുന്നു. അപ്പോൾ ആ എട്ട് ദിവസത്തിന് പ്രാധാന്യമുണ്ട്. രണ്ടാമതായി ഈ മതമർദ്ദനം, പീഡനം അത് ഇല്ലാതിരിക്കാൻ വേണ്ടി അന്ന് മുതലേ ഈ ഒരു എട്ട് നോമ്പ് ആചരണം സഭയിൽ നടന്നിരുന്നു എന്നുകൂടി പറയുന്നുണ്ട്. മൂന്നാമതായി പങ്കാളികൾ ലഭിക്കാതെ നിൽക്കുന്നവർക്ക് വിവാഹത്തിലൂടെ പങ്കാളിയെ ലഭിക്കുവാൻ വേണ്ടി നേർച്ച നേർന്ന് ഈ എട്ട് ദിവസം നോമ്പെടുത്ത് ഉപവസിച്ച് അല്ലെങ്കിൽ നോമ്പെടുത്ത് ദേവാലയത്തിൽ പങ്കുചേരുമായിരുന്നു. സന്താന സൗഭാഗ്യം ലഭിക്കുവാൻ വേണ്ടി കൂടി ദമ്പതികൾ പ്രത്യേകമായി ഈ ദിവസങ്ങൾ മാറ്റി വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. തലമുറകൾക്ക് സമൃദ്ധി ഉണ്ടാകുവാൻ വേണ്ടി, തലമുറകൾക്ക് കൂടുതൽ ഉയർച്ച വളർച്ച ഉണ്ടാകാൻ വേണ്ടി കൂടി ഈ എട്ട് നോമ്പ് ആചരണം ഉണ്ടായിരുന്നു. മതമർദ്ദന സമയത്ത് യുവതികളുടെ മാനം പലപ്പോഴും സംരക്ഷിക്കുവാൻ സാധിച്ചില്ല. ഈ പടയോട്ട സമയത്ത് ഒരുപാട് യുവതികളെ അവരുടെ ചാരിത്ര ചാരിത്ര്യം പലപ്പോഴും കവരുകയും അതൊരുപാട് ദുഃഖത്തിന് ഇടവരികയും ചെയ്തു. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചപ്പോൾ ഈ മാനം കാക്കുവാനും ചാരിത്ര്യം കാക്കുവാനും സാധിച്ചു എന്നുകൂടി പറയുന്നു. അപ്പൊ ഈ എട്ട് ദിവസം യുവതികളെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സമയം കൂടിയാണ്. യുവതികളെ സമർപ്പിക്കുവാൻ പ്രത്യേകിച്ച് നമ്മുടെ ഇടവകയിൽ കഴിഞ്ഞ വർഷമൊക്കെ ഓരോ ദിവസവും യുവതികളുടെ പേര് നൽകി അവർ പ്രസിദ്ധന്മാരാക്കി പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. ഈ വർഷവും കൂടുതൽ പ്രസിദ്ധന്മാര് യുവതികൾ അവർക്ക് പ്രത്യേകമായി മാറ്റിവെക്കപ്പെട്ട ഈ എട്ട് ദിവസങ്ങളാണിത്. അപ്പൊ യുവതികളെ പ്രത്യേകം സമർപ്പിക്കുക, അവരുടെ ഭാവി ജീവിതത്തിന് സമർപ്പിക്കുക, അവരുടെ എല്ലാ തരത്തിലുള്ള സംരക്ഷണത്തിന് വേണ്ടി പ്രത്യേകം സമർപ്പിക്കേണ്ട ദിവസമാണ്. അതുകൊണ്ട് ഈ ഇടവകയിൽ എല്ലാ യുവതികളെയും പ്രത്യേകം സമർപ്പിച്ചും അവർ പ്രസിദ്ധന്മാരാക്കിയും മാതാവിന് മുമ്പിൽ സമർപ്പിച്ചും പരിശുദ്ധാമ്മയുടെ തണലിൽ അവർ കാക്കണമെന്ന് കൂടി പ്രാർത്ഥിച്ച് ഈ ദിവസങ്ങളിൽ കൂടുതൽ മക്കളെ ദേവാലയത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ അത് മാത്രമല്ല, നമ്മുടെ ഇടവകയിൽ ഗ്രോട്ടോ മാതാവിന്റെ ഗ്രോട്ടോ സ്ഥാപിച്ചതിന്റെ തിരുനാൾ കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് ഗ്രോട്ടോ തിരുനാൾ കൂടി ആചരിക്കുമ്പോൾ ആ പരിശുദ്ധാമ്മയുടെ ഗ്രോട്ടോയുടെ തണലിൽ ആ മക്കളെ, പ്രത്യേകിച്ച് യുവതികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. സന്താനമില്ലാതെ ഇരിക്കുന്നവർക്ക് സന്താന സൗഭാഗ്യത്തിന് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അതോടൊപ്പം വിവാഹം കഴിക്കുവാൻ സാധിക്കാൻ നിൽക്കുന്ന എല്ലാവർക്കും വേണ്ടി പങ്കാളി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ ഒരു അനുഗ്രഹപ്രദമാകാൻ ഈ എട്ട് ദിവസം കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.